Mogral Puthur നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ പുത്തൂരിൽ ബാക്കിയുള്ള വർക്കാണ് ഇവിടെ. ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്. അതിപ്പോൾ എമൽഷന് കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടതുവശത്ത് സർവീസ് റോഡ് വർക്ക് നടക്കാനുണ്ട്. പിന്നെ നമ്മുടെ മൊഗ്രാൽ പുത്തൂർ പഴയ പാലത്തിൻ്റെ റീകണ്ടീഷൻ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം രണ്ട് വശത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്, കാണാൻ സാധിക്കും. ഇപ്പോൾ വാട്ടർ പ്രൂഫിംഗ് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഇതുവരെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സോറി, ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ല, എമൽഷൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ ഇനി റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഇവിടം വരെയാണ് സർവീസ് റോഡുള്ളത്. ഇതൊക്കെ ഇനി വർക്കുകൾ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഉള്ള ചില വർക്കുകൾ മാത്രമാണ് ഇനിയുള്ളത്. ഇതാണ് മൊഗ്രാൽ പുത്തൂർ ഭാഗത്തെ മൊഗ്രാൽ ഭാഗത്തെ ദൃശ്യങ്ങൾ. ഒരു വശം മാത്രമാണ്, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ഭാഗം മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
മൊഗ്രാൽ ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ ടൗണിൽ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. ഫുള്ള് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് ബസ് വരുന്നില്ല. ഡ്രൈനേജിൻ്റെ ഇത്ര വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഭാഗത്ത് വർക്ക് മൊഗ്രാൽ കഴിഞ്ഞ് പെർവാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. പെർവാടിൽ നിർമ്മിക്കുന്ന ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പ്രവർത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഭാഗത്തൊക്കെ സ്റ്റെയറിനുള്ള പില്ലറിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള റാമ്പ് അവിടെ റെഡിയാകുന്നുണ്ട്. പില്ലറൊക്കെ പൊക്കി വെക്കുന്നുണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ട്. കുമ്പള അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വർക്ക് നടക്കാനുണ്ട്.
കുമ്പളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ എസ് ടി പി റോഡിൻ്റെ ഭാഗമായിട്ടുള്ള നിർമ്മാണം നടക്കുന്ന ബസ് സ്റ്റേഷൻ്റെ പ്രവൃത്തികളാണ് ഈ കാണുന്നത്. K S T P Seethankoli ഭാഗത്തേക്കുള്ള ഇപ്പോൾ അടുത്ത് നടന്ന പ്രവൃത്തിന്റെ ബാക്കി ഭാഗമാണിത്. അതിൽപ്പെട്ടതാണ് ഈ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ നിലവിൽ ഇനിയിപ്പം കുമ്പള ടൗണിലെ ബസ് സ്റ്റാൻഡിൻ്റെ പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് പൊളിച്ച് മാറ്റിയിട്ട് ഇനിയിപ്പോൾ നിലവിൽ ഇങ്ങനെ ആയിരിക്കും ഈ ഭാഗത്ത് ഇനി ബസ് സ്റ്റാൻഡ് ഉണ്ടാവുക. സുഹൃത്തുക്കളെ, കുമ്പളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പളയിൽ അടിപൊളി വർക്ക് ഇവിടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതായത് ഈ കുമ്പളയിൽ ഇപ്പം പുതിയ നാഷണൽ ഹൈവേ വരുമ്പോൾ ഈ ഭാഗത്തെ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡൊക്കെ ഇനി ഈ രണ്ട് സൈഡിലായിട്ട് വരും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്തായിരിക്കും ഇനി ബസ് സ്റ്റാൻഡുകൾ വരുന്നത്, രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്തൊക്കെ ബസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നുണ്ട്. ബസ് ഷെൽട്ടറിങ് ഈ ഭാഗത്തൊക്കെ നിർമ്മാണം നടന്നു വരികയാണ്. ഇതാണ് പുതുതായി നിർമ്മാണം നടക്കുന്ന ബസ് സ്റ്റാൻഡ്. ഇനി ഈ ഭാഗത്തായിരിക്കും ഇങ്ങനെ ആയിരിക്കും ബസ് സ്റ്റാൻഡുകൾ വരുന്നത്. ഇതൊക്കെയാണ് കുമ്പള ഇനിയിപ്പോൾ മാറി വരുന്ന കുമ്പളയുടെ പ്രവൃത്തികൾ. അപ്പം ഈ ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിലുള്ള ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ച് മാറ്റും. അപ്പം പുതിയ ട്രാഫിക് രീതികൾ ഈ ഭാഗത്ത് ഉണ്ടാവും. അപ്പം ഈ പഴയ ഭാഗങ്ങൾ പൊളിച്ച് മാറ്റും. അപ്പോൾ ഇവിടുന്ന് പുതിയ രീതിയിലുള്ള ട്രാഫിക് സംവിധാനങ്ങൾ വരും. ഇങ്ങനെയാണ് പുതിയ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം രണ്ട് വശങ്ങളിലായിട്ട് ഇങ്ങനെയുള്ള ബസ് സ്റ്റേഷൻ ബസ് ബസ്സിൻ്റെ ഷെൽട്ടറുകൾ നിർമ്മിക്കാനുള്ള ഇപ്പം കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം ഈ ഭാഗത്ത് ഇപ്പോൾ ഓൾറെഡി വർക്ക് നടക്കുന്നുണ്ട് ബസ് സ്റ്റേഷൻ്റെ. ഇപ്പോൾ കാഞ്ഞങ്ങാടൊക്കെ ഉള്ള മാതിരി ഉള്ള ഒരു രീതിയായിരിക്കും ഇനി ഉണ്ടാവുക ഈ ഭാഗത്ത്. അപ്പോൾ കുമ്പള ടൗൺ ഭാഗത്തിപ്പോൾ അവസാന ലെയർ ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലെ ഈ ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
നല്ല സ്പീഡിലുള്ള ടാറിങ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഫൈനൽ ടയറിങ് വർക്ക് നടക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ റോളറെല്ലാം ഉരുളുന്നുണ്ട്.
സുഹൃത്തുക്കളെ, കുമ്പള പാ പുതിയ പാലത്തിൻ്റെ രണ്ടാമത്തെ പാലത്തിൻ്റെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ ഫൈനൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഭാഗത്ത് ഫൈനൽ ടാറിങ് നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമായിരിക്കും രണ്ട് വശങ്ങളിലും. കാരണം ഈ ഭാഗത്ത് കുറച്ചൊരു കർവ് ഉണ്ട് വന്നിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മണ്ണമർന്ന് താഴെ പോയിട്ടുണ്ട്. അപ്പോൾ ആ അത് റിപ്പയർ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇതുവഴിയായിരിക്കും രണ്ട് ഭാഗത്തേക്കും ആദ്യം തുറന്നു കൊടുക്കുക. അതാണ് പുതിയ പാലം, കുമ്പള രണ്ടാമത്തെ പുതിയ പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.